Hello, hi, welcome to Civil Service Simplifier. നമ്മുടെ സമൂഹം ഇപ്പോൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. കേരള ഹൈക്കോടതി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇതൊരു വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇത് കൺട്രോൾ അല്ല ഉള്ളത്, ഇത് ഔട്ട് ഓഫ് കൺട്രോളിലാണ് ഉള്ളത്. കാരണം സ്കൂൾ കുട്ടികളിൽ വരെ ഈ മയക്കുമരുന്ന് എത്തുന്നുണ്ട് എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതൊരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ന്യൂസസിൽ കാണാം, ഒരുപാട് ഡ്രഗ് റിലേറ്റഡ് കേസസ് ഓരോ ദിവസവും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. എന്തിനു പറയുന്നു, സ്വന്തം ഉമ്മയെ കൊല്ലുന്ന, വെട്ടിക്കൊല്ലുന്ന മക്കളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? മയക്കുമരുന്ന് തന്നെയാണ്. ഇതിൽ ഞെട്ടിപ്പിക്കുന്ന സത്യാവസ്ഥ എന്ന് പറയുന്നത്, ഒരു വീട്ടിലൊരു വ്യക്തി ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഏറ്റവും അവസാനമായിരിക്കും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവുക. അതായത് ഒരുപക്ഷെ ആ വ്യക്തി ഒരു ക്രൈം ചെയ്തതിന് ശേഷമായിരിക്കും വീട്ടുകാർ അറിയുന്നുണ്ടാവുക. എന്നാൽ ഒരു കാരണവശാലും അങ്ങനെ അല്ല അറിയേണ്ടത്. വീട്ടുകാർക്ക് ആദ്യം മനസ്സിലാവണം. അതിന് എന്തെങ്കിലും ചെറിയൊരു സംശയം വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്താണ് ഡ്രഗ് ടെസ്റ്റ് കിറ്റ് എന്നല്ലേ? കേരളത്തിലെ ഇതിന്റെ വിതരണക്കാരായ ഓറ ഡയഗ്നോസ്റ്റിക് എക്യുപ്മെന്റ് സെന്ററിന്റെ ചുമതലക്കാർ തന്നെ പറയും.
ആൾക്കാരുടെ ശരീരത്തിൽ നിന്നും ഡ്രഗിന്റെ അംശം ടെസ്റ്റ് ചെയ്ത് അയാൾ ഡ്രഗ് യൂസ് ചെയ്യാറുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. അത് നാട്ടിൽ കോമൺ ആയിട്ട് വരുന്ന പത്ത് തരം ഡ്രഗ്സാണ് ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്രഗ്നൻസി കിറ്റ് പോലെ തന്നെയാണ് യൂറിൻ സാമ്പിളിൽ ഇത് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ ഇതിനകത്ത് അബ്സോർപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അത് വൺ മിനിറ്റോളം ഡിപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇതെടുത്ത് സൈഡിൽ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഫൈവ് മിനിറ്റ്സിൽ റിസൾട്ട് കാണാവുന്നതാണ്.
ഇതിൽ നമുക്ക് നാല് ദിവസം വരെ എല്ലാ ഡ്രഗും യൂസ് ചെയ്തത് നമുക്ക് കിട്ടും. അപ് ടു ഫോർട്ടീൻ ഡേയ്സ്, പതിനാല് ദിവസം വരെയുള്ള യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ അത് ഓരോ ഡ്രഗ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിന്.
റീസെൻ്റ്ലി ആണ് ഞങ്ങൾക്ക് കുറേ പാരൻസിൻ്റെ അടുത്തുനിന്നും പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്നും ഒക്കെ എൻക്വയറീസ് വരുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റ് ഫോർ ഹൺഡ്രഡ് ആണ് വരുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റിക്കൊക്കെയാണ് ചെയ്യാറ്.
നമുക്കറിയാം, ഇപ്പോഴത്തെ ഡ്രഗ്സ് എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് ഇപ്പോൾ ഡ്രഗ്സ് പെട്ടെന്ന് ഒളിപ്പിച്ചു വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആരുടെയും കണ്ണിൽ അത്ര പെട്ടെന്ന് ഈ സാധനം സ്പോട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലൊരു സംശയം വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രഗ് ടെസ്റ്റ് കിറ്റ് യൂസ് ചെയ്യുക. ഇനി യൂഷ്വൽ ആയിട്ടുള്ള ഒരു മലയാളിയുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്, ഇങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ, അത് സിഗരറ്റ് വലിക്കുന്നതാവട്ടെ, കള്ളു കുടിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ ഡ്രഗ്സ് ആവട്ടെ, എന്ത് കണ്ടുപിടിച്ചു കഴിഞ്ഞാലും അവിടെ പിന്നെ ഒരു പ്രശ്നമായിരിക്കും. ഒരു കാരണവശാലും ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു ടിപ്പിക്കൽ അഡൾട്ടിന്റെ അല്ലെങ്കിൽ ടീനേജറിന്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് എന്ത് ചെയ്യണ്ട എന്ന് പറയുന്നോ അത് ചെയ്യുക. അതായത് വാശി കൂടുതലായിരിക്കും. ഒന്ന് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ വാശി കയറ്റാൻ നിൽക്കരുത്. കാരണം അത് ഈ പ്രശ്നത്തെ കൂടുതലായിട്ട് വഷളാക്കും. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ നേരെ ഒരു കൗൺസിലറിനെ ആ കുട്ടിയെ കാണിക്കുക. കുട്ടിയായിരുന്നാലും മുതിർന്നവരായിരുന്നാലും ശരി, കൗൺസിലറിനെ കാണിച്ചു കഴിഞ്ഞാൽ അവരതിനുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തോളും. ആ ഒരു സെറ്റപ്പിലേക്ക് പോവുക. അല്ലാതെ വീട്ടിലൊരു സീൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു കൗൺസിലിംഗ് സെക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഈ വ്യക്തി ചി- തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനമാണ്. ആ ഒരു പത്ത് ശതമാനം എന്ന് പറയുന്നത് എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നില്ല. അതുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനത്തിന്റെ ഒരു കണക്ക് വരുന്നത്. ഒട്ടുമിക്ക പേരും തിരിച്ച് ജീവിതത്തിലേക്ക് വരും. കാരണം ഈ കൗൺസിലിങ്ങിലൂടെ ഉള്ള ഒരു ഉപകാരം അതാണ്. അവര് നമ്മൾ സംസാരിക്കുന്ന പോലെ അല്ല അവർ സംസാരിക്കുക. അവർക്ക് അതിന്റെ നാക്കുണ്ടാവും. അവർ ആ ഒരു രീതിയിൽ അവർ സംസാരിച്ച് അവരെ നന്ന നല്ലൊരു വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.